ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ പുതിയ കോഴികളെ വാങ്ങുന്ന ആളുകൾക്കുള്ള കുറച്ച് ടിപ്പുകളാണ്. ഇത് ഞാൻ ഇന്ന് തിരഞ്ഞെടുക്കാനുള്ള കാരണം നമ്മുടെ യൂട്യൂബ് ചാനലിൽ വന്ന കമൻറ്റുകൾ തന്നെയാണ്. അതിലൊന്നാമത്തെ കമൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ കുറച്ച് കോഴികളെ വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിലിട്ടു അല്ലെങ്കിൽ ഷെഡിലിട്ടു, അവർക്ക് തീറ്റ കൊടുത്തു. കമ്പനി തീറ്റകൾ തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ അവർ തീറ്റ എടുക്കുന്നില്ല. എല്ലാവരും ഭയങ്കര ക്ഷീണിച്ച് നിൽക്കുന്നു, തീറ്റ തീരെ എടുക്കുന്നില്ല, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച ഒരു സുഹൃത്ത്. പിന്നെ മറ്റൊരു സുഹൃത്ത് ചോദിച്ചിരിക്കുന്നുണ്ട്, കുറച്ച് കരിങ്കോഴികളെ വാങ്ങി അതിലെ ഭൂരിഭാഗം ചത്തുപോയി, പെട്ടെന്ന് എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ക്രോഡീകരിച്ചു കൊണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ മറ്റ് കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോകളും ഈ ചാനലിൽ കുറേ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ നോട്ടിഫിക്കേഷൻ എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പുതിയതായിട്ട് കോഴികളെ വാങ്ങുന്ന ആളുകളോട് കുറച്ച് കാര്യങ്ങൾ മുൻകരുതലെടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ പുതിയ കോഴി വളർത്തൽ തുടങ്ങുന്ന ആളുകളാണെങ്കിലും അതല്ല കോഴികൾ ഉള്ള ആളുകളാണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ റോഡ് സൈഡുകളിൽ നിന്ന് പറ്റുന്നതും കോഴികളെ വാങ്ങുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ വണ്ടികളിലൊക്കെ കൊണ്ടുപോകുന്ന കോഴി അങ്ങനത്തെ ഒന്നും വാങ്ങാൻ പരമാവധി ശ്രമിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ എവിടെ നിന്നാണത് കൊണ്ടുവരുന്നത്, എങ്ങനത്തെ കാലാവസ്ഥയിൽ നിന്നാണത് കൊണ്ടുവരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ തീരെ അവർ പ്രശ്നക്കാരാണെന്നല്ല കേട്ടോ പറയുന്നത്. അങ്ങനെ വാങ്ങി പലർക്കും പണി കിട്ടിയിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഒരു ഫാമിൽ പോയിട്ടോ അല്ലെങ്കിൽ കോഴി വളർത്തുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് അവരുടെ അടുത്ത് പോയി അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി കോഴികളെയൊക്കെ പോയി കണ്ടതിന് ശേഷം വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ നാടൻ കോഴികളാണ് എന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ടിരുമ്പോൾ ചിലപ്പോൾ അതിൽ മിക്സഡ് കോഴികളുണ്ടാവും. പിന്നെ അതുപോലെ BV380യിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പറ്റിക്കപ്പെടുന്നത്. BV380 ആണെന്നും പറഞ്ഞ് ഒറിജിനൽ ആണെന്നും പറഞ്ഞ് കൊണ്ടുവരും. അപ്പോൾ അത് ഇവിടെ വരുമ്പോൾ അത് ക്രോസ് ആയിരിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ നിങ്ങൾ നേരിട്ട് പോയി കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം കോഴികളെ വാങ്ങുക. അപ്പോൾ വേറൊരു കാര്യം കൂടി നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. നമ്മൾ ചെല്ലുന്ന സമയത്ത് ആ ഫാമിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ കോഴി വളർത്തുന്ന പരിസരത്തോ ഏതെങ്കിലും അസുഖമുള്ള കോഴികളുണ്ടെങ്കിൽ നമുക്കത് ശ്രദ്ധിക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടെങ്കിൽ ആ സ്ഥലത്തുനിന്ന് കോഴികളെ വാങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കോഴികളുടെ ഒരു പ്രത്യേകത, ഏതെങ്കിലും ഒരു കോഴിക്ക് അസുഖം വന്നിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കോഴികളിലേക്കൊക്കെ അത് പടരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ അസുഖങ്ങളാണ് ഫാമുകളിൽ കാണുന്നതെങ്കിലും അവിടുന്ന് കോഴികളെ വാങ്ങാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. ഇനിയിപ്പോൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് ആ കോഴികൾക്ക് അസുഖമുള്ളതാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കോഴികളുണ്ട്, അവിടേക്കാണ് ഈ കോഴികളെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള കോഴികളും കൂടെ അസുഖബാധിതരാവാനും ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വളരെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. കോഴികളെ വാങ്ങിക്കുന്ന ആളുകൾ നേരിട്ട് ഫാമുകളിൽ പോയി കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം വാങ്ങിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഞാൻ കുറച്ച് കരിങ്കോഴിയെ കൊണ്ടുവന്നു, അതിൽ മൂന്നോ നാലോ ചത്തുപോയി, ഇനി ഒന്നേ ബാക്കിയുള്ളൂ എന്നൊക്കെ പറയുന്ന പോലെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ തീറ്റയുടെ കാര്യമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ഒരു കമൻറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ. കോഴികളെ വാങ്ങിച്ചു കൊണ്ടുവന്നു, ഇവിടെ വന്നിട്ട് അവർ കമ്പനി തീറ്റകൾ തന്നെയാണ് കൊടുക്കുന്നത്, എന്നിട്ടും കോഴികൾ തീറ്റ എടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ കമൻറ്റുകൾ വന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ആദ്യം ഉണ്ടായിരുന്ന സ്ഥലത്ത് കൊടുക്കുന്ന തീറ്റയും നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് പെട്ടെന്ന് നമ്മൾ കമ്പനി തീറ്റ, ഏത് തീറ്റ ആയിക്കോട്ടെ, കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ തീറ്റ എടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും, പെട്ടെന്ന് തീറ്റ ചേഞ്ച് ആകുമ്പോൾ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ കോഴികളെ വാങ്ങിക്കുന്ന സ്ഥലത്ത് നിന്ന് അവരോട് വ്യക്തമായി ചോദിച്ച് മനസ്സിലാക്കുക, ഇത് എന്ത് തീറ്റയാണ് അവർക്ക് കൊടുക്കുന്നത് എന്നുള്ളത്. പറ്റുമെങ്കിൽ ആ തീറ്റ ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റുക. ചിലപ്പോൾ അവർ കൊടുക്കുന്ന തീറ്റയായിരിക്കില്ല നമ്മളോട് പറയുന്നുണ്ടാവുക. എല്ലാവരുടെ കാര്യം അങ്ങനെയല്ല കേട്ടോ, ഞാൻ അങ്ങനെ ചിന്തിക്കരുത്. എല്ലാ ഫാമുകാരുടെയും കാര്യങ്ങളല്ല പറയുന്നത്, എല്ലാ കോഴി വളർത്തുന്ന ആളുകളുടെയും കാര്യങ്ങളല്ല. അങ്ങനെ സംഭവിക്കാം ചിലപ്പോൾ. അപ്പോൾ നമ്മളത് ചോദിച്ച് മനസ്സിലാക്കുക തന്നെ വേണം, കോഴിക്ക് ഏത് തീറ്റയാണ് കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ തീറ്റകൾ തന്നെ ഇവിടെ വന്ന സമയങ്ങളിൽ കൊടുക്കാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ ആ തീറ്റകൾ തന്നെ കണ്ടിന്യൂ ചെയ്യുക. ഇല്ല, നമ്മുടെ സാഹചര്യത്തിൽപ്പെട്ട തീറ്റകളാണ് കൊടുക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ആദ്യം ഫാമുകളിൽ കൊടുത്തിരുന്ന തീറ്റയുടെ കൂടെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന തീറ്റകൾ കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്ത് നമ്മുടെ തീറ്റയുടെ അളവ് കൂട്ടി അവസാനം അങ്ങനെ ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന തീറ്റയിലേക്ക് മാറുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ പെട്ടെന്ന് വന്ന് നമ്മളടുത്തുള്ള തീറ്റ കൊടുത്താൽ ആ കോഴികൾ തീറ്റ എടുത്തോളണമെന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് തീറ്റ എടുക്കാതിരിക്കുന്നതും ആരോഗ്യം പോകുന്നു എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, കൂടുതൽ ദൂരം യാത്ര ചെയ്ത് വരുന്ന കോഴികളാണ് എന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഒരുപാട് ദൂരെയുള്ള സ്ഥലത്ത് പോയി കോഴികളെ വാങ്ങിച്ചൊരു ബോക്സിനകത്തൊക്കെ പെട്ടിക്കകത്തൊക്കെ ആയിട്ടായിരിക്കുമല്ലോ കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഫാമിൽ വന്ന ഉടനെ ഒരിക്കലും നമ്മൾ തീറ്റ കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ആ സമയത്ത് അവർ തീറ്റ എടുക്കില്ല. വെള്ളം, നല്ല ശുദ്ധമായ വെള്ളം മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ആദ്യം കൊടുക്കുക. ഇനി അതല്ല ഭയങ്കര ക്ഷീണിച്ചിരിക്കുകയാണ് കോഴികളെന്നുണ്ടെങ്കിൽ ഗ്ലൂക്കോസ് വാട്ടർ കൊടുക്കുക. ഇനി വീട്ടിൽ ഗ്ലൂക്കോസ് ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര മിക്സ് ചെയ്തിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് കുടിക്കാനായിട്ട് കൊടുക്കുക. അതെന്താണെന്ന് വെച്ചാൽ അവർ ആ വരുന്ന യാത്രയുടെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ക്ഷീണിതരായിട്ടാവും ഉണ്ടാവുക. അപ്പോൾ അതിനൊന്ന് ഒരു ഉഷാറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര വെള്ളമോ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് വാട്ടറോ കൊടുക്കാൻ പറയുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത വെള്ളം കൊടുക്കാൻ വേണ്ടി പറയുന്നത് എന്താ വെച്ചാൽ സാഹചര്യം മാറുമ്പോൾ അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ തീറ്റ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് അല്ലെങ്കിൽ നമ്മുടെ ഫാമിൽ കൊണ്ടുവന്ന് കോഴികളൊക്കെ ഒന്ന് ഉഷാറായി കുഴപ്പമില്ലാത്ത നോർമൽ ലെവലിൽ നടക്കാനും ഒക്കെ തുടങ്ങി കുഴപ്പമില്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരു സമയത്ത് മാത്രം തീറ്റ വെച്ച് കൊടുക്കുക. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊണ്ടുവരുന്ന കോഴികളെ നമ്മുടെ വീട്ടിലുള്ള കോഴികളുടെ കൂടെ പെട്ടെന്ന് തന്നെ തുറന്നു വിടാത്ത രീതിയിൽ മാറ്റുക. അതായത് ഇപ്പോൾ നമ്മളടുത്ത് കോഴികളുണ്ടാവും, ആ കോഴികളുടെ കൂടെ മറ്റേ കോഴികൾ കൊണ്ടുവന്ന് ഉടനെ തന്നെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ഇവിടെയുള്ള കോഴികൾ നമ്മൾ കൊണ്ടുവന്ന കോഴികളെ കൊത്താനും ആ കൊത്തി മുറിവേൽക്കാനും അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോഴികളെ ഒന്ന് പരിചയമാവുന്ന വരെ കുറച്ച് ഒന്നോ രണ്ടോ ദിവസങ്ങളൊക്കെ ഇവരെ ഒരുമിച്ച് വിടാതിരിക്കാനോ ഒരുമിച്ച് കൂട്ടിക്കലർന്ന് നിൽക്കാതിരിക്കാനോ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കൊത്തുകൂടും, കൊത്തുകൂടി മുറിവാകും, മുറിവിൽ ഇൻഫെക്ഷൻ വന്ന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുമിച്ച് വിടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെയാണ് കൊണ്ടുവരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ബ്രൂഡറൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം കുഞ്ഞുങ്ങളെ പോയി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. വന്നതിന് ശേഷം ബ്രൂഡർ സെറ്റ് ചെയ്യാൻ വേണ്ടി മെനക്കെടാൻ നിൽക്കരുത്. കാരണം ബ്രൂഡർ സെറ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കുന്നുള്ളത് അറിയാലോ. അപ്പോൾ കുറേ യാത്രയൊക്കെ ചെയ്തിട്ട് കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ വീണ്ടും ഇവിടെ വന്ന് ബോക്സിനുള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അവരുടെ ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ സംഭവിക്കും. അപ്പോൾ ആദ്യം തന്നെ ബ്രൂഡറൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ വാങ്ങിക്കാനായിട്ട് പോവുക. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ബ്രൂഡർ സെറ്റ് ചെയ്യാൻ എന്തായാലും നിങ്ങൾക്ക് സമയമെടുക്കും. കാരണം ഇത് റൗണ്ട് ചെയ്ത് വെക്കണം, പിന്നെ പേപ്പർ ചുളുക്കി വിരിക്കണം, പിന്നെ അതിന് മുകളിൽ വെള്ളം കൊണ്ടുവയ്ക്കണം. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെ ഒരു അരമണിക്കൂർ നിങ്ങൾക്ക് ലേറ്റാവും. അപ്പോൾ അത്രയും സമയം വീണ്ടും ഈ കുഞ്ഞുങ്ങൾ ബോക്സിനകത്ത് ഇരിക്കണം. അപ്പോൾ അവരുടെ ആരോഗ്യം പെട്ടെന്ന് ക്ഷയിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അധികം ആളുകൾ ചെയ്യാത്തൊരു കാര്യമാണ്, അടിയിൽ പേപ്പർ വിരിക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് ചുളുക്കിയതിന് ശേഷം മാത്രം ബ്രൂഡറിന് അടിയിൽ പേപ്പർ വിരിക്കുക. എന്താണെന്ന് ചോദിച്ചാൽ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെയാണ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവർക്കത് എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്ത് പേപ്പർ മിനുസമുള്ള പ്രതലമായതുകൊണ്ട് വഴുക്കി കാല് നിവർത്തി നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരികയും പിന്നെ അങ്ങനെ ആ ലെവലിൽ തന്നെ കാല് അകന്നു പോകുന്നൊരവസ്ഥയിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ബ്രൂഡർ സെറ്റ് ചെയ്യുമ്പോൾ പേപ്പർ ചുളുക്കി വെക്കണമെന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ പോകുന്നതിന് മുമ്പ് തന്നെ ബ്രൂഡർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം പോയി കുഞ്ഞുങ്ങളെ കൊണ്ടുവരിക. പിന്നെ വന്ന ഉടനെ തന്നെ വെള്ളം കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. ഗ്ലൂക്കോസ് വാട്ടറോ അല്ലെങ്കിൽ പഞ്ചസാര വെള്ളമോ മിക്സ് ചെയ്തിട്ട് വെള്ളം കുടിക്കാനുള്ള പാകത്തിന് വച്ചിരിക്കണം, ഡേ ഓൾഡ് കുഞ്ഞുങ്ങളായാലും. തീറ്റ പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒന്ന് സെറ്റായി കുഞ്ഞുങ്ങൾ നമ്മുടെ സാഹചര്യമായിട്ട് സെറ്റായതിന് ശേഷം മാത്രം പിന്നെ തീറ്റ കൊടുത്താൽ മതിയാവും.
അപ്പോൾ ഇതൊക്കെയാണ് പുതിയതായിട്ട് കോഴികളെ വാങ്ങിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി ചില കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ കാണുന്ന ആളുകൾ ഈ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഞാനത് എപ്പോഴും ഇങ്ങനെ പറയാറുണ്ടെന്നുള്ളൂ, ആരും ഒരു കമൻറ്റ് അങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ലേ. സംശയങ്ങൾ മാത്രമല്ലാതെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൂടെ താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ആകുമ്പോഴല്ലേ മറ്റുള്ള ആളുകൾക്കൂടെ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അറിവുകൾ ഈ വീഡിയോയ്ക്ക് താഴെ പങ്കുവയ്ക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.